തൊഴിലാളികളെ വഴക്കുണ്ടാകുന്നു, അടിപിടി ഉണ്ടാകുന്നു, ഇതിൻ്റെ പേരിൽ ചില വഴക്കുകളൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ കൊടുക്കാതെ നിൽക്കുമ്പോഴത്തേക്കും ഈ ഓട്ടോറിക്ഷ തൊഴിലാളി അവരെല്ലാം കൂടെ സംഘം ചേർന്ന് അജിറ്റേറ്റഡായി ആളുകളെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ഈ പൈസ മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം തരണ്ട എന്നുള്ള ഭാഗം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ വണ്ടികളും ഈ സ്റ്റിക്കർ ഒട്ടിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പം തിരുവനന്തപുരം നഗരത്തിലെ താരിഫിനകത്ത് വ്യത്യാസമുണ്ട്. ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഡ്രൈവർക്ക് ഓട്ടോറിക്ഷ റിട്ടേൺ കിട്ടത്തില്ല. അപ്പോൾ ആ ചാർജ് കൂടി ചേർത്തുകൊണ്ട് ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ മുൻ മന്ത്രി ഇരിക്കുന്ന സമയത്ത് തന്നെ സംഘടനക്കാരുമായി സംസാരിച്ച് ഒരു ധാരണയുണ്ടാക്കി ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ വണ്ടികളും എക്സിബിറ്റ് ചെയ്യണം. അപ്പോൾ യാത്രക്കാരനത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ വലിയ അന്യായമാണ് ഓട്ടോറിക്ഷക്കാർ ചെയ്യുന്ന ഒരു മര്യാദയുള്ള കാര്യമല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
അത്
കാരണം വെച്ചാൽ വളരെ മോശമായ നിലയിൽ മീറ്റർ ഇടാതെയും മീറ്റർ ഇട്ടും അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോൾ അവിടുത്തെ ആളുകളുടെ പരാതി പരിഗണിച്ചുകൊണ്ട് പാലക്കാട് RTOയോട് ശക്തമായ പരിശോധന നടത്താൻ പറയുന്നുണ്ട്. ഇത് വെച്ചേ പറ്റൂ. ഈ സ്റ്റിക്കർ ഒട്ടിക്കണം, സ്റ്റിക്കർ പറയുന്ന കണക്കേ വാങ്ങിക്കാൻ പറ്റും, അതിൽ കൂടി വാങ്ങിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ വിളിച്ച സംഘടനകളുടെ യോഗത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ, സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്ന, സർക്കാരും തൊഴിലാളികളുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ഉരുത്തിരിഞ്ഞ നോട്ടിഫിക്കേഷൻ പറയുന്ന പൈസ മാത്രമേ
എന്നാ പിന്നെ അവർക്കത് വെക്കാൻ എന്താ തടസ്സം?
അല്ല വയ്ക്കുക, ഇനി വെച്ചേ പറ്റൂ, ഇനിയിപ്പോൾ വയ്ക്കണം.
അല്ല, എന്തുകൊണ്ടാണ് സ്റ്റിക്കർ ഒട്ടിക്കാനും?
അല്ല, മറ്റേ വരികളാണ് അവരെ അലട്ടുന്ന പ്രശ്നം. കാരണം വെച്ചാൽ നിങ്ങൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ പൈസ തരണ്ടെന്നുള്ള ആശയമുണ്ടല്ലോ.
അല്ല, അവര് ഇങ്ങനെ ചെയ്യാൻ സമ്മതിച്ചെങ്കിൽ പിന്നെ
അതിപ്പോൾ ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഒരു വ്യക്തി അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, ഞാനല്ല.
മിനിസ്റ്റർ ഈ ഒരു തീരുമാനം വന്നു. മുമ്പ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പരിഷ്കാരം കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ തൊഴിലാളി സംഘടനകളുടെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ വകുപ്പ് മുട്ടുമടക്കുകയാണ് യഥാർത്ഥത്തിൽ.
അതൊന്നും പുറമട്ടില്ല. ഇല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഡ്രൈവേഴ്സ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോട് പ്രയാസം നേരിടുന്നവരാണ്. അവരും ജന സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ വഴക്കാവുന്നു. കാരണം ഈ ഒരു ഉത്തരവ് വന്നതോടുകൂടി അതിൻ്റെ പേരിൽ തമ്മിലടിയായി എല്ലാവരും വളഞ്ഞു വെച്ച് യാത്രക്കാരനുമായിട്ട് വഴക്കാവുന്നു. ഇതൊക്കെ ഒരു പോലീസൊക്കെ ഇടപെടുന്നൊരു ഇഷ്യൂവിലേക്ക് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റിവെച്ചത്. പക്ഷേ താരിഫ് പ്രദർശിപ്പിച്ചേ പറ്റുള്ളൂ, ആ താരിഫ് അനുസരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ. മീറ്റർ ഇടണം എന്നുള്ളത് വേറെ കാര്യം. മീറ്റർ ഇട്ടേ പറ്റൂ, അതൊക്കെ ഇടണം. മീറ്റർ ഇടുകയും ഈ താരിഫിൽ പറയുന്ന പോലുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്ന് പുറമോട്ട് പോയി എന്ന് പറയരുത്. അവർക്കത് ഒരുക്കാനൊരു സമയം കൊടുത്തു എന്നുള്ളതല്ലാതെ നമ്മളെല്ലാം നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നടക്കും, ഒരു പ്രശ്നമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ പൊട്ട ലൈസൻസ് കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് KSRTC driving സ്കൂളിൽ തന്നെ അട്ടിമറിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു. കർശനമായ നടപടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വളരെ മോശമാണ് അയാൾക്കെതിരായിട്ടുള്ളത്. അതിൻ്റെ നടപടിയെടുക്കും. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. മോട്ടോർ വെഹിക്കിളിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ KSRTC driving സ്കൂളിൽ പഠിക്കരുത് എന്ന് നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായ നടപടി, അത്ര തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. നിയമസഭയിൽ ഞാനത് സൂചിപ്പിച്ചു. അതൊക്കെ തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാവും. കാരണം അവർ ചെയ്യാൻ പാടില്ല. കാരണം അവർ നിഷ്പക്ഷമായിട്ട് പരിശോധിക്കും. KSRTCയിലെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്ന് 9 പേരെ ഒരു ദിവസം തോപ്പിച്ചു.
ഇയാൾ പ്രൈവറ്റ് സ്കൂളുകാരെ ഉദാരമായി ജയിപ്പിച്ചു. ഇത് വ്യക്തമായ എവിഡൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള വീരന്മാർ ഇതിനകത്തുണ്ട്. ഈ സമരം കേസ് മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥന്മാർ കത്തിച്ചു കൊടുത്തതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടല്ലോ. അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് അവരെയൊക്കെ എനിക്കറിയാം. അത് നടക്കത്തില്ല. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ തമിഴ്നാട് മിനിസ്റ്റർ നമ്മുടെ ലൈസൻസ് സംവിധാനത്തെ അഭിനന്ദിച്ചു. കാരണം നമ്മളാണ് ഏറ്റവും 40, 50, പരമാവധി 50-52% ലൈസൻസ് ജയിക്കുന്നുള്ളൊരു ദിവസം. കാരണം അങ്ങനെ മതി, നല്ല ലൈസൻസ് കൊണ്ട് വണ്ടി ഓടിച്ചാൽ മതി എന്നുള്ളതാണ്. അവർ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചു. ആ കോടതിയോട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിയമപരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നിയമവിരുദ്ധമായി ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ലൈസൻസ് പറ്റൂ. റിവേഴ്സ് പാർക്കിംഗ് ഇപ്പോൾ നമ്മൾ ചുമ്മാ യൂട്യൂബിൽ കയറി നോക്കും, നമ്മൾ നാട് മാറിക്കഴിഞ്ഞു. എന്താണ് റിവേഴ്സ് പാർക്കിംഗ്, എങ്ങനെയാണ് സൈഡ് പാർക്കിംഗ്, ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. ആ ഒരു ഡിസൈനിലേക്ക് തന്നെ പോകും. ഇപ്പോൾ 4-5 സ്ഥലങ്ങളിൽ നിന്നും ആധുനിക ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ വേണ്ടി അപേക്ഷ കിട്ടിയിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈനിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയുള്ളൂ. എച്ചൊക്കെ അങ്ങ് പോകും, അത് മാറ്റമൊന്നുമില്ല. ഒരു സമയം വേണമെന്നേ പറഞ്ഞുള്ളൂ.
അതിന് കാലാവധി നിശ്ചയിച്ചിട്ടില്ല നിലവിൽ. നമുക്ക് മുമ്പ് നിശ്ചയിച്ചതാണല്ലോ പ്രശ്നമായത്.
കാലാവധിയൊക്കെ പോരും, അത് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തെളിയിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും മനസ്സിലാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരമൊക്കെ കവർ ചെയ്തവരാണ്. കുഴി ഒഴിച്ച് കിടന്നു, കഞ്ഞി വെച്ചു, ഇതെല്ലാം ചെയ്തു. അവർ പറഞ്ഞ് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റ ഇട്ടു എന്നാണ്. തെറ്റായ കാര്യമാണ്. KSRTCയുടെ CMD ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ദിവസങ്ങൾ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ സെറ്റ് ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് സ്കൂളുകളായി KSRTC driving സ്കൂളുകൾ മാറി. എല്ലാ MLA-മാരും പറയുന്നു ഞങ്ങളുടെ മണ്ഡലത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത്ര ഡിമാൻഡുണ്ട് ജനങ്ങളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും. ആ ഡ്രൈവിംഗ് സ്കൂള് 6 മാസം കൊണ്ട് ലക്ഷങ്ങളുടെ ലാഭമാണ് ഉണ്ടാകുന്നത്. ഞങ്ങളുടെ ഫുൾ സിംഗ് ഡ്രൈവിംഗ് സ്കൂൾ ഓടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഇതൊരു 6 മാസത്തിനുള്ളിൽ ഒരു 2 കോടി രൂപയ്ക്ക് മുകളിൽ KSRTC driving സ്കൂളുകൾ ലാഭം ഉണ്ടാക്കും. ഇതുവരെയുള്ള കണക്കനുസരിച്ച് KSRTC driving school തിരുവനന്തപുരത്ത് മാത്രമാണ് ഫുൾ സിംഗിൽ അന്ന് തുടങ്ങിയത്. ഇപ്പോൾ എല്ലായിടത്തും തുടങ്ങി. കാട്ടാക്കട എല്ലാ സ്ഥലത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂരെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ചില സ്ഥലങ്ങളിൽ ഹെവി മാത്രമായിരുന്നു ഞങ്ങൾക്കുള്ളത്. ഞങ്ങളിപ്പോൾ വണ്ടി എല്ലായിടം കൊടുത്തു ഫുൾ സിംഗിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്തെയും ചില സ്ഥലങ്ങളിൽ ഹെവി ലൈസൻസ്, മെയിനായിട്ട് തിരുവനന്തപുരം ഒന്ന് കൂട്ടിയാൽ മതി. 6 മാസത്തെ ലാഭം എന്ന് പറയുന്നത് 38 ലക്ഷം രൂപയാണ് KSRTCയുടെ ലാഭം, ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുള്ള ലാഭം. അപ്പോൾ വളരെ ദരിദ്രരായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഡ്രൈവിംഗ് സ്കൂളുകാരെന്ന് മനസ്സിലായി. KSRTCക്ക് പുതിയ കാറ്, പുതിയ സ്കൂട്ടർ, പുതിയ ബൈക്ക്, 6 ലക്ഷം രൂപയ്ക്ക് മേളിൽ വിലയുള്ള സിമുലേറ്റർ, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. തിയറി ക്ലാസ്, എല്ലാ എഞ്ചിൻ്റെ എല്ലാ പാർട്ടുകളെക്കുറിച്ച് പരിശീലനം, ഇതെല്ലാം കൊടുത്തുകൊണ്ട് KSRTC ജീവനക്കാർക്ക് കൊടുക്കേണ്ട ശമ്പളവും കൊടുത്തുകൊണ്ട് ഏതാണ്ട് 38 ലക്ഷം രൂപ ലാഭമുണ്ട്.
ഇത് നമുക്കൊരു ടൈം ബൗണ്ട് ഉണ്ടോ? എത്ര ദിവസത്തിനുള്ളിൽ എത്ര KSRTC driving സ്കൂളുകൾ തുടങ്ങും കേരളത്തിലാകെ?
അതിപ്പോൾ നമ്മൾ എത്ര എണ്ണം തുടങ്ങിയല്ല, ഓൾമോസ്റ്റ് തന്നെ 11 എണ്ണം തുടങ്ങാനായിരുന്നു പരിപാടി.
15 എണ്ണം തുടങ്ങി സാർ. 21 എണ്ണം.
ഇപ്പോൾ നമ്മൾ 15 എണ്ണം തുടങ്ങി.
15ആയി.
11 MLA-മാരെയും ഡിമാൻഡ് വെച്ചുകൊണ്ട് 11 എണ്ണം. എല്ലാ MLA-മാരും അവരുടെ സൗകര്യം ഉപയോഗിച്ച്, അവരുടെ പണം ഉപയോഗിച്ച്, MLA fund ഉപയോഗിച്ച് ഒക്കെ സൗകര്യങ്ങൾ ചെയ്തിരുന്നുണ്ട്. 21 എണ്ണമാണ് ഇന്ന് നമ്മൾ 21 എണ്ണം നമ്മൾ ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാവും.
21 അപ്പോൾ 2 മാസത്തിനകം.
ഇനി കുറച്ച് വണ്ടികളെല്ലാം വന്നിട്ട് സ്കൂട്ടർ കുറച്ച് വരാനുണ്ട്, സ്കൂട്ടറും ബൈക്കും വരാനുണ്ട്.
മൊത്തം 21 എണ്ണം ഉണ്ടാവും. കൂടുതൽ സൗകര്യങ്ങൾ MLA-മാരെ ഒരുക്കി തന്നാൽ ഗ്രൗണ്ടുള്ള സ്ഥലം, നമ്മൾ സ്ഥലം വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പം കാട്ടാക്കട വന്നു, കൂടെ കാട്ടാക്കട അഡീഷണലായിട്ട് വന്നതാണ്. ചാത്തന്നൂർ വന്നു, കിളിമാനൂർ അല്ലേ, കിളിമാനൂർ തിരുവനന്തപുരം ചടയമംഗലം തുടങ്ങി, അങ്ങനെ പൂവാറ് തുടങ്ങി, പിന്നെ പയ്യന്നൂർ തുടങ്ങി, ഇവിടെ പിന്നെ വിതുര തുടങ്ങി, നേരത്തെ ആദ്യം തന്നെ തുടങ്ങി.